വടംവലി, കസേര കസേരകളി ഒറ്റയ്ക്ക് ചെയ്താൽ മതി, അതിനകത്ത് ഞാനുണ്ട്.
ആ.
അപ്പൊ സുന്ദരിക്ക് പൊട്ടുതൊടലും വടംവലിയും ഒരുമിച്ച്.
കസേര ഒരു പത്ത് കസേര ഇട്ടിട്ട് ഒറ്റക്ക് നിന്ന് മത്സരിച്ചോളൂ.
എടി എന്തോന്ന് നിങ്ങൾ
അതെന്ത് വേണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം, ഞാനാണ് പ്രസിഡന്റ് കേട്ടാ.
ആ ആ
ആ
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇതിന്റെ ഇടയ്ക്ക് എപ്പോ നമ്മൾ ചായയും കടിയും കൊടുക്കും?
ചായ കടിയോ
അമ്പത് ചായ അമ്പത്തഞ്ച് ഉഴുന്ന് വട നമ്മുടെ ബാവുണ്ട് ഇടയിൽ പറഞ്ഞേക്കൂല്ലേ?
അതിപ്പോ ചാ കളിയുടെ ഇടയ്ക്കൊക്കെ ചായ ഇതൊക്കെ കൊടുക്കണം.
കളിച്ചോണ്ടിരിക്കുന്നവർക്ക് എങ്ങനെ അത് കഴിക്കാൻ കൊടുക്കുന്നത്?
അത് വിശക്ക് കളി കഴിഞ്ഞിട്ട് വന്ന് കുടിച്ചാ പോരെ?
അല്ല, വടംവലി നടക്കുമ്പോഴത്തേക്ക് കൊടുക്കാം.
അങ്ങനെ വട കൊടുക്കും.
കാരണം വടത്തിലല്ലേ അവരുടെ കയ്യിലിരിക്കുന്നത്, അപ്പൊ വായിലോട്ട് വെച്ചു കൊടുത്താൽ മതി.
പ്രിയപ്പെട്ട എൻ്റെ സ്നേഹമുള്ള കുടുംബാംഗങ്ങളെ, നിങ്ങളെ ഇവിടെ വിളിച്ചു വരുത്തിയിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അവതരിപ്പിക്കുവാൻ വേണ്ടിയാണ്.
യെസ്,
അവതരിപ്പിച്ചോളൂ.
നമ്മുടെ ഉത്രാടം, തിരുവോണം, അവിട്ടം നാളുകൾ അതിഗംഭീരമായി നമ്മൾ ആഘോഷിച്ചു. അതെ. അപ്പൊ നമ്മുടെ കുടുംബത്തിലെ അവസാന ഓണ ദിവസമാണ് ചതയം. ആ ദിവസം അതി അതിഗംഭീരമായി ആഘോഷിക്കാനുള്ള പദ്ധതികൾ അവതരിപ്പിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ഇന്ന് വിളിച്ചു കൂട്ടിയത്.
ആ ഫെസ്റ്റിവലിന്റെ എന്തോ വട്ടമാറ് ഞാൻ
എന്റെ ചേച്ചി ഇത് എവിടെ പോണം? അവള് പറയട്ടെ.
മുഴിപ്പിക്കട്ടെ.
എന്നാ മുഴിപ്പിക്ക്.
ശരി.
ആ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്തൊരു ദിവസമായിരിക്കും ഇതെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പ് നൽകാം.
എങ്ങനെ അത് എന്താ സംഭവം അത് പറ.
മൈക്ക് പിടിച്ചു.
കേട്ടില്ല, ചില സാധനം മൈക്കില്ലാത്തതിന് കേട്ടില്ല.
ആ, അതെ അതെ, ജീവിതത്തിൽ മറക്കത്തില്ല. എല്ലാവരും റെഡിയാണോ?
റെഡി.
Ready ready.
ഞാൻ റെഡിയല്ല.
എന്താ മോഹം ഇങ്ങനെ ഇരിക്കുന്നേ?
ചേച്ചി ഇതൊക്കെ ഒരു രസമല്ലേ ചേച്ചി?
ഇവളുടെ പൊട്ടത്തരം ഇതാക്കാൻ ആര്?
പൊട്ടത്തരാണെങ്കിൽ അവള് പറയട്ടെ, അത് കഴിഞ്ഞിട്ടല്ലേ മനസ്സിലാക്കുന്നത്.
ആ എന്നാ പറ.
എല്ലാവർക്കും ലീവല്ലേ? എല്ലാവരും ഇന്ന് ഒരുമിച്ചുണ്ട്, പിന്നെന്താ?
പദ്ധതികൾ പറയട്ടെ. ആ
അതെ, അപ്പൊ ഇന്ന് എല്ലാവരും എന്റെ കമാൻഡ് അനുസരിച്ചാണ് നിൽക്കേണ്ടത്.
ഓ ശരി സാർ, ശരി സാർ.
എല്ലാവരും എന്നെ.
വീട്ടിലെ ആണുങ്ങളെ കാര്യങ്ങൾ ചെയ്യേണ്ടത്.
അയ്യോ, ആണും പെണ്ണൊന്നുമില്ല ഇപ്പൊ.
ആ
ഇതാണ് വെളിയിറങ്ങി പറയരുത്. ഇപ്പൊ സ്ത്രീ പുരുഷ സമത്വമാണ്, എല്ലായിടത്തും തുല്യതയാണ്. അതുകൊണ്ട് ആ വർത്താനമൊന്നും വേണ്ട, നമുക്ക് ഈക്വലായിട്ട് ഷെയർ ചെയ്യാം.
ഞാൻ പറഞ്ഞില്ലേ എന്റെ പൈസ എടുക്കാൻ പറ്റൂല, എനിക്കത് സ്വർണം മേടിക്കണം, ഒരു രണ്ട് ഗ്രാമം മേടിച്ചു വെച്ചാ അത്രയായി.
നീ സ്വർണം മേടിച്ച നീ എന്തിനാ പെണ്ണിനെ കെട്ടിക്കാൻ പോണ ഇപ്പൊ?
ആ കെട്ടിക്കണം, പിന്നെ എനിക്ക് കൊച്ചിനെ കെട്ടിക്കണ്ടേ?
അയ്യോ, അതിനെ കെട്ടിക്കാൻ സമയമാവട്ടെ. അത് പഠിച്ച് തന്നെ തന്നെ അധ്വാനിച്ച് ജോലിയൊക്കെ ഉണ്ടാക്കിയിട്ട് അത് തനിയെ കല്യാണം കഴിച്ചോളും.
ആ അത് നല്ല ന്യായമാണല്ലോ പറയുന്നത്.
അയ്യോ, എന്നെ കല്യാണം പറ്റിയാണ് ഈ അടി ഉണ്ടാക്കുന്നത്? ഞാൻ കെട്ടി പൊയ്ക്കോളാം, നിങ്ങൾ ആരും ഒന്നും തരണ്ട.
നിന്നെ ഈ പോരാടിയും കൂടി വിളിച്ചത്, നിന്നെ ആരെങ്കിലും വിളിച്ചാ കയറിപ്പൊടി.
ഓ,
കല്യാണക്കാര്യം എന്ന് പറഞ്ഞ അവൾ ഓടി വരും. പഠിക്കുന്ന കാര്യത്തിലൊന്നും ഇല്ല അത്.
ബഹളം കേട്ടിട്ട് വന്ന.
ആ ബഹളം, ഇവിടെ വീടാകുമ്പോൾ ഇച്ചിരി ബഹളമൊക്കെ ഉണ്ടാവും. നീ നിന്റെ കാര്യം നോക്ക്.
അതെ, വീട്ടിലിരിക്കുന്ന ആണുങ്ങൾക്ക് സാമർത്ഥ്യം വേണം, നിങ്ങൾക്കതില്ല.
അതുകൊണ്ട് ഇവിടുത്തെ ആണിന്റെ സാമർഥ്യം കൊണ്ട് നിനക്ക് തന്നിട്ടുണ്ടല്ലോ, നീ അങ്ങ് അധ്വാനിച്ചോ. ഇതെന്താ ഇത്? എന്താ ഇത്?
ഇത് ഇന്നലെ തേച്ചില്ലേ നിങ്ങള്?
ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്ക് ഞാൻ തേച്ച് വെച്ചിട്ട് കിടന്നുറങ്ങിയതാ.
പിന്നെ എന്ത് പറ്റി?
അതാ ഞാൻ ചോദിക്കണത്, ഇത് ആരാ ഇതിങ്ങനെ ആക്കിയെന്ന്.
ആ ഞാൻ ഇന്നലെ നാലു മണിക്ക് അലാറം വെച്ച് എഴുന്നേക്ക എഴുന്നേറ്റില്ലേ?
ആ
അതിത് ചുളുക്കാൻ വേണ്ടിട്ടായിരുന്നു സത്യം.
ഒരുപാട് വളുപ്പടിക്കല്ലേ മനുഷ്യൻ. ഇത് കാര്യമായിട്ടൊരു കാര്യം പറയുമ്പോ
പിന്നല്ല, നിങ്ങളല്ലേ തേച്ച് വെച്ചത്, പിന്നെ എന്നോട് ചോദിച്ചാൽ ഞാൻ എന്ത് മറുപടി പറയണം?
അതാ ഞാൻ ചോദിക്കണത്. തേച്ച് രാത്രി ഞാൻ മടക്കിയ മേശപ്പുറത്ത് ഒതുക്കി വെച്ചിരുന്ന സാധനമാണ്.
ആ എന്നാ അത് പറ. മേശപ്പുറത്ത് വെച്ചെങ്കിൽ അതിന്റെ തൊട്ടടുത്താണ് മുത്ത് ബാഗ് കൊണ്ടുവന്ന് വെക്കണം, നമ്മള് ശ്രദ്ധിച്ചിട്ടുണ്ടാവൂല. അതിന് മേളിൽ കയറ്റി വെച്ചായിരിക്കും.
കർത്താവിനാണ് ഒരെണ്ണം വളർന്നു വരണുണ്ടല്ലോ, അത് ഒരു ഉപയോഗമില്ലാത്ത സാധനമാണെന്ന്.
സാരില്ല, ഞാൻ സമയം പോലെ തേച്ച് വെച്ചോളാം അവിടെ വെക്ക്.
നീ സമയം പോലെ ഉണ്ടാക്കി വെച്ചാൽ എനിക്ക് ആവശ്യത്തിന് പുറത്തു പോണ്ടേ. ഇപ്പൊ
അല്ലേ നിങ്ങളെവിടെ പോണ്?
എവിടെ പോണം?
ആ.
പാർട്ടിയുടെ ആവശ്യമുണ്ട്. ഒരു പൊതുപ്രവർത്തകനോട് എവിടെ പോകണം, എന്തിനു പോകണം, എങ്ങനെ പോകണമെന്ന് ചോദിക്കും.